ടി പി കേസ് പ്രതി കൊടിസുനിയുടെയും സംഘത്തിന്റെയും പരസ്യ മദ്യപാനത്തിൽ കേസെടുക്കാത്തതിൽ വിചിത്ര വിശദീകരണവുമായി തലശ്ശേരി പോലീസ്. കൊടിസുനിയും സംഘവും പൊതുസ്ഥലത്ത് മദ്യപിച്ച സംഭവത്തിൽ കേസെടുക്കാനാകില്ലെന്ന നിലപാടാണ് തലശ്ശേരി പോലീസ് ആവർത്തിക്കുന്നത്. അതേസമയം കണ്ണൂരിലെത്തിയ ഡിജിപി റവാഡ ചന്ദ്രശേഖർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു.
കൊടിസുനിയുടെ പരസ്യ മദ്യപാനവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ തെളിവില്ലെന്നും ആർക്കും പരാതിയില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. കഴിച്ചത് മദ്യമാണെന്ന് തെളിയിക്കാൻ പറ്റാതെ കേസ് നിൽക്കില്ലെന്നുമാണ് പോലീസിന്റെ വാദം. എന്നാൽ പരാതി ഉയർന്ന അന്നു തന്നെ കൊടിസുനിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നെങ്കിൽ സത്യം പുറത്തുവന്നേനെ. പരോൾ നിഷേധിക്കാതിരിക്കാനാണ് പോലീസ് ഒത്താശ ചെയ്തതെന്നാണ് ഉയരുന്ന ആരോപണം. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ കണ്ണൂരിൽ ഡിജിപിയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. അതേസമയം കൊടിസുനിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് കണ്ണൂരിലെത്തിയ ഡിജിപി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു.
അത് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എൻക്വയറി കണ്ടെടുത്ത് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും. അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കിയിട്ട് അതിൽ ആക്ഷൻ എടുക്കുന്നതാണ്. അതിന് തീർച്ചയായിട്ടും നമുക്ക് അതിൽ എവിടെ എവിടെ വീഴ്ചകളുണ്ടോ അവിടെ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും നമ്മളിലേക്ക്. അതിൽ നമ്മുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് അല്ല, നമ്മളിതിൽ ആവശ്യമുള്ള സയന്റിഫിക് എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
തലശ്ശേരിയിൽ വെച്ചാണ് കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ മദ്യപിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലുൾപ്പെടെ പ്രതികളായ ഇവർക്ക് മദ്യം എത്തിച്ചു നൽകിയവർക്കെതിരെയും അന്വേഷണമില്ല. സംഭവത്തിൽ 3 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകി പ്രശ്നങ്ങൾ ഒതുക്കാനാണ് ശ്രമമെന്നാണ് ഉയരുന്ന ആരോപണം. ജനം, കണ്ണൂർ.